അസ്സലാമു അലൈക്കും, welcome back. SHAB'S creation എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഫീഡിങ് പില്ലോ ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ആണ് ഞാൻ ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടത് ഒരു ചാർട്ട് പേപ്പറും ഒരു വലിയ സ്കെയിലും ആണ് കേട്ടോ. ഒരു അറുപത് സെൻറ്റിമീറ്റർ ഉള്ള ഒരു സ്കെയിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഞാൻ അറുപത് സെൻറ്റിമീറ്റർ ഇങ്ങനെ അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. അപ്പോൾ രണ്ട് പോയിൻ്റ് ഇട്ട ശേഷം അതിലൊരു സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കുക. അപ്പോൾ നമ്മൾ ഇത് സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കുന്നതിന് മുമ്പായിട്ട് ചാർട്ട് പേപ്പറിൻ്റെ ബാക്കിലോട്ട് കുറച്ച് സ്പേസ് ഇട്ടിട്ട് വേണം നമ്മൾ ലൈൻ വരയ്ക്കാനായിട്ട്. ഇനി നമുക്കിതിൻ്റെ മുപ്പത് സെൻറ്റിമീറ്റർ ഒന്ന് അടയാളപ്പെടുത്തണം കേട്ടോ. ഇതിൻ്റെ പകുതി ഒന്ന് അടയാളപ്പെടുത്തി എടുക്കുക. അപ്പോൾ അവിടെ ഒരു ഡോട്ട് ഇടാം. മുപ്പത് സെൻറ്റിമീറ്ററിൽ ഒരു ഡോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇവിടെ നിന്ന് നമ്മൾ നേരെ ഒരു സെമി സർക്കിളാണ് വരയ്ക്കാൻ പോകുന്നത്. അപ്പോൾ കറക്റ്റ് സെൻറ്ററിൽ വെച്ചിട്ട് ഒരു സെമി സർക്കിൾ വരച്ചു കൊടുക്കാം. അപ്പോൾ കുറച്ച് എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ മുപ്പത് സെൻറ്റിമീറ്ററിൽ വെച്ചിട്ട് ഒരു മുട്ടുപിന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതുപോലെ തന്നെ നമ്മൾ ചാർട്ട് പേപ്പറിൽ ഇട്ട ആ മുപ്പത് സെൻറ്റിമീറ്ററിൽ വെച്ചൊന്ന് ടൈറ്റ് ചെയ്ത് പിടിച്ച ശേഷം ഇതുപോലെ ഒന്ന് ഡോട്ട് ഇട്ട് കൊടുത്ത് സെമി സർക്കിൾ വരച്ചെടുക്കാം. ഇനി ഡോട്ടൊക്കെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ സെമി സർക്കിൾ നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മുപ്പത് സെൻറ്റിമീറ്ററിൻ്റെ അവിടെ നിന്ന് ഒരു ഇരുപത്തെട്ട് സെൻറ്റിമീറ്റർ മാറ്റി ഒരു ഡോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ടോട്ടൽ അറുപത് സെൻറ്റിമീറ്റർ, അതിൻ്റെ ഹാഫ് തേർട്ടി സെൻറ്റിമീറ്റർ. അതിൽ നിന്ന് നമ്മൾ ഇരുപത്തെട്ട് സെൻറ്റിമീറ്റർ മാറി ഒരു ഡോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ ഇരുപത്തെട്ട് സെൻറ്റിമീറ്ററിൻ്റെ അവിടെ നിന്ന് ഒരു പത്ത് സെൻറ്റിമീറ്റർ മെഷർ ചെയ്ത ശേഷം ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. ഇനി അടുത്തത് നമ്മൾ ആ പത്ത് സെൻറ്റിമീറ്ററിൻ്റെ സൈഡിൽ നിന്നും അടുത്ത ഒരു പത്ത് സെൻറ്റിമീറ്റർ ഇതുപോലെ അടയാളപ്പെടുത്തി ജോയിൻ ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പത്ത് പത്ത് സെൻറ്റിമീറ്റർ നമ്മൾ മാർക്ക് ചെയ്തതിൻ്റെ മിഡിൽ വെച്ചിട്ട് നമുക്ക് ഒരു സെമി സർക്കിൾ വരയ്ക്കണം. പത്ത് സെൻറ്റിമീറ്ററിൻ്റെ മിഡിലായിട്ടുള്ള പോയിൻറ്റിൽ വെച്ചിട്ട് വേണം സെമി സർക്കിൾ വരയ്ക്കാനായിട്ട്. ഇനി അത് ജോയിൻ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്കൊരു ഈ ഒരു പിക്ചറാണ് വരുന്നത് കേട്ടോ. ഇനി നമ്മൾ മുകളിൽ നിന്ന് താഴോട്ട് അഞ്ച് സെൻറ്റിമീറ്റർ വീതം എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കുക.
നാല് പോയിന്റിൽ നിന്ന് നമ്മളിതുപോലെ അഞ്ച് സെൻറ്റിമീറ്റർ എക്സ്റ്റെൻഡ് ചെയ്ത് ലൈൻ വരച്ചു കൊടുക്കുക. ഇനി അത് ഫുള്ളായിട്ടൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മുടെ ഡയഗ്രാം ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇനി നമുക്ക് സെമി സർക്കിളിൻ്റെ താഴത്തെ ഭാഗത്ത് നിന്നായിട്ട് ഇതുപോലെ ഒന്ന് ചരിച്ച് കർവ് ചെയ്ത് വരച്ചു കൊടുക്കുക. അങ്ങനെ ഫീഡിങ് പില്ലോയുടെ ഡയഗ്രാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒന്നും കൂടി ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാണ്. അറുപത് സെൻറ്റിമീറ്റർ വെച്ചിട്ട് ഒരു ലൈൻ വരച്ചെടുത്തു. അതിൻ്റെ മിഡിലിൽ മുപ്പത് സെൻറ്റിമീറ്ററിലൊരു ഡോട്ട് കൊടുത്തു. അതിൽ വെച്ചുകൊണ്ട് തന്നെ നമ്മളൊരു സെമി സർക്കിൾ വരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ മിഡിൽ നിന്നും ഇരുപത്തെട്ട് സെൻറ്റിമീറ്റർ രണ്ട് സെൻറ്റിമീറ്റർ മാറ്റി ഇരുപത്തെട്ട് സെൻറ്റിമീറ്ററിലൊരു ഡോട്ട് കൊടുത്തു. ആ ഇരുപത്തെട്ട് സെൻറ്റിമീറ്ററിൻ്റെ ഡോട്ടിൽ നിന്ന് നമ്മളൊരു പത്ത് സെൻറ്റിമീറ്റർ ഒരു ഡോട്ട് കൊടുത്ത ശേഷം അതൊന്ന് ജോയിൻ ചെയ്ത് കൊടുത്തു, മാർക്ക് ചെയ്ത് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് അതിൽ നിന്ന് തന്നെ വീണ്ടും ഒരു പത്ത് സെൻറ്റിമീറ്റർ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തു. അടുത്തത് നമ്മൾ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് സെൻറ്റിമീറ്ററിൻ്റെയും ഇടയിൽ ഈ പത്ത് പത്ത് സെൻറ്റിമീറ്ററിൻ്റെ ഇടയിലായിട്ടൊരു ഡോട്ടുണ്ട്. അവിടെ നിന്നൊരു സെമി സർക്കിള് നമ്മളിതുപോലെ ഒന്ന് വരച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ അഞ്ച് സെൻറ്റിമീറ്റർ എല്ലാ പോയിൻറ്റിൽ നിന്നും അഞ്ച് സെൻറ്റിമീറ്റർ എക്സ്റ്റെൻഡ് ചെയ്ത് വരച്ച ശേഷം അതിനെ ഒരു ലൈൻ വെച്ചിട്ട് ജോയിൻ ചെയ്ത് കൊടുത്തു. അതിനുശേഷം സെമി സർക്കിളിൻ്റെ താഴെ അറ്റത്ത് നിന്നായിട്ട് നമ്മളൊരു കർവ് വരച്ചിട്ട് നമ്മുടെ ഡയഗ്രാം ഫിനിഷ് ചെയ്തെടുത്തു കേട്ടോ. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ. എളുപ്പത്തിലാണ് നമുക്ക് പില്ലോ തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഒന്നോ രണ്ടോ തവണ തന്നെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ക്യാച്ച് ആവുന്ന ഒരു ഡയ ഒരു പാറ്റേൺ ആണ് കേട്ടോ ഞാനിതിപ്പോൾ ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ പല പാറ്റേണിൽ നമുക്ക് ഫീഡിങ് പില്ലോ റെഡിയാക്കാം. കുറച്ചുകൂടി ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേണാണ് ഞാനിപ്പോൾ ഇവിടെ കാണിച്ചത്. ഇനി ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഈ രണ്ട് ക്ലോത്ത് വെച്ചിട്ടാണ് ഞാൻ പില്ലോ റെഡിയാക്കാൻ പോണത്. അതിൽ വൈറ്റ് കളറ് പില്ലോ റെഡിയാക്കാനും അത് പ്രിൻറ്റഡ് അതിൻ്റെ കവർ റെഡിയാക്കാനുമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ ഡയഗ്രാം നമ്മൾ വെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ തുണി നാലായിട്ടാണ് കേട്ടോ മടക്കി ഇട്ടേക്കുന്നത്. വൈറ്റും പ്രിൻറ്റഡും നാലായിട്ട് മടക്കിയാണ് ഇട്ടേക്കുന്നത്.
നമുക്ക് വേണ്ട തുണി എടുത്ത ശേഷം ഇതുപോലെ ഡയഗ്രാം അതിൻ്റെ മുകളിലായിട്ടിട്ട് ഇതുപോലെ പിൻ ചെയ്ത ശേഷം കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കുറച്ച് ഡയഗ്രാം കുറച്ച് വെളിയിൽ കിടപ്പുണ്ട്. അപ്പോൾ അത് കുറച്ച് തുണി വെച്ചിട്ട് നമുക്കൊന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് തയ്ച്ച ശേഷം നമുക്ക് വെട്ടിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി ഇതൊന്ന് നന്നായിട്ട് നല്ല കറക്റ്റ് ഇതിൽ വെട്ടിയെടുക്കുക.
അങ്ങനെ നമ്മുടെ പില്ലോയുടെ പാറ്റേൺ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം കവറ് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ കവറിൻ്റെ നടുഭാഗം ഇതുപോലെ ഒന്ന് പോയിൻ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കറക്റ്റ് നടുഭാഗമാണ്. അതുപോലെ തന്നെ ഒരു സിബ്, ആ നടുഭാഗം സിബിൻ്റെ നടുഭാഗവും ഞാൻ അതിനകത്ത് പോയിൻ്റ് ചെയ്തെടുത്ത ശേഷം ഇത് രണ്ടും കൂടി വെച്ചിട്ട് പിൻ ചെയ്ത് കൊടുത്ത ശേഷം സിബാണ് ആദ്യം അറ്റാച്ച് ചെയ്യാൻ പോണത്. അപ്പോൾ ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ സിബ് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് സൈഡ് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തു. എന്നിട്ട് അതിൻ്റെ നടുക്കൊക്കെ ഇതുപോലെ ഒരു കട്ടിങ് ഇട്ട് കൊടുത്തു കേട്ടോ, കർവ് റെഡിയാവാനായിട്ട്. അപ്പോൾ സ്റ്റിച്ച് ചെയ്തെടുത്ത ശേഷം കർവ് വരുന്ന ഭാഗത്തെല്ലാം ഓരോ കട്ടിങ് ഇട്ട് കൊടുത്തിട്ട് നമ്മളിതുപോലെ മറിച്ചെടുക്കുകയാണ് പില്ലോ കവറ്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പില്ലോ കവറായിട്ട് സ്റ്റിച്ച് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ഇതിനകത്ത് നമുക്ക് ഫില്ല് ചെയ്തെടുത്താൽ മതി. പക്ഷേ നമുക്കത് കഴുകി യൂസ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ പില്ലോ വേറെ കവർ വേറെ ആയിട്ട് റെഡിയാക്കുമ്പോൾ ഈസി ആയിരിക്കും നമുക്ക്. അപ്പോൾ ഇനി ഇതുപോലെ നേരത്തെ നമ്മൾ കവർ ചെയ്തതുപോലെ തന്നെ സിബ് ഒഴിവാക്കിയ ശേഷം കുറച്ച് സ്പേസ് മോൾ ഭാഗത്ത് കുറച്ച് സ്പേസ് ഇട്ട ശേഷം നമുക്ക് കോട്ടൺ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്പേസ് ഇട്ട ശേഷം സ്റ്റിച്ച് ചെയ്തെടുത്തതാണ് കേട്ടോ ഇത്. ഇതുപോലെ കട്ടിങ് എല്ലാം കൊടുത്തു. ഇതുപോലെ കുറച്ച് ഓപ്പൺ ഇട്ടിട്ടുണ്ട്. ഇതിനകത്താണ് നമ്മൾ കോട്ടൺ ഫില്ല് ചെയ്യുന്നത്. ഇനി നമുക്കിതൊന്ന് ഫില്ല് ചെയ്തെടുക്കാം. നല്ല ടൈറ്റായിട്ട് വേണം നമുക്ക് ഫില്ല് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നമ്മളിവിടെ എടുത്തേക്കുന്ന പോളിസ്റ്ററിൻ്റെ ആണ് കേട്ടോ, പ്യുവർ കോട്ടൺ അല്ല നമ്മൾ ഫില്ലിങ് എടുത്തേക്കുന്നത്, പോളിസ്റ്ററിൻ്റെ ആണ്. അപ്പോൾ അതാണ് കിട്ടിയത്. അപ്പോൾ കുറച്ച് ലൈറ്റ് വെയിറ്റ് ആയിരിക്കും നമ്മൾ പോളിസ്റ്ററിൻ്റെ എടുത്തു കഴിഞ്ഞാൽ. മറ്റേതാകുമ്പോൾ കുറച്ച് നനയൊക്കെ ചെയ്യുമ്പോൾ കുറച്ചൊന്ന് കട്ടിയാകും. അങ്ങനെ നമ്മുടെ പില്ലോ റെഡി ആയിട്ടുണ്ട്. നമുക്കത് കവറിൽ പില്ലോ കവറിട്ട് റെഡിയാക്കി എടുക്കാം. അപ്പോൾ വളരെ ഈസി ആയിട്ട് തന്നെ നമ്മുടെ വീട്ടിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ഫീഡിങ് പില്ലോ ആണ് ഇത്. കുറഞ്ഞ ചിലവിൽ തന്നെ നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഫീഡിങ് പില്ലോ ആണിത്. ഇത് നമ്മുടെ പഴയ പില്ലോയുടെ ഫില്ലിംഗ് ഉണ്ടെങ്കിൽ അത് വെച്ച് നമുക്ക് ചെയ്തെടുക്കാം. അത് കുട്ടികൾക്കായതുകൊണ്ട് നമ്മൾ കുറച്ചൊന്ന് ചൂടുവെള്ളത്തിലൊക്കെ ഒന്ന് കഴുകി ഉണക്കിയെടുത്ത ശേഷം വേണം ചെയ്യാനായിട്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇനി അടുത്ത വീഡിയോയുമായി കാണുന്നത് വരെ അസ്സലാമു അലൈക്കും.